സിനിമ മുതൽ ആലോചിച്ച് നോക്കും, നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സിനിമയും കൂടെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭാഗ്യമാണ്, എൻ്റെ ഒരു ഗുരുത്വമായിട്ട് കരുതുന്നു. നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, അതിന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ശ്രമിക്കാം. പിന്നെ നല്ല സിനിമകൾ ഉണ്ടാകാൻ ഞാൻ പണ്ടൊരിക്കൽ ഞാനും നെടുമുടി വേണുചേട്ടനും കൂടെ ഇങ്ങനെ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇതൊരു തമാശയായിട്ട് പറയാണ്, രണ്ടുപേരും സംസാരിക്കുകയാണ്. കുറച്ച് തമിഴ് കലർന്ന ഒരു ജനറേറ്റർ വാനിൻ്റെ ഡ്രൈവറും ഒക്കെയാണ്. അവരുടെ ഒരു തർക്കം, നല്ല സിനിമ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അപ്പം പറഞ്ഞു ഒരാൾ പറഞ്ഞു, നല്ല സിനിമ നല്ല സ്റ്റോറി വേണം, നല്ല സ്റ്റോറിയൊക്കെ ഓക്കെ, പിന്നെ നല്ല ഡയറക്ഷൻ, ഡയറക്ഷൻ ഇരുന്നാൽ മറ്റും പോതുമാ, അങ്ങനെയല്ല, നല്ല പാട്ട്, സീന്, ഫൈറ്റ്, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് തീരുന്ന ഞങ്ങൾക്ക് പോകണം. അവസാനം വേണുചേട്ടൻ പറഞ്ഞു, അപ്പടി ഒന്നും അല്ലേ, പ്രൊഡ്യൂസറുടെ ലക്ക്, പ്രൊഡ്യൂസറുടെ ഭാഗ്യം. അപ്പൊ ആ ഭാഗ്യം കിട്ടിയാൽ ഇതേപോലെ അല്ലേ? അതെങ്ങനെയാ ഭാഗ്യം കിട്ടുന്നത്? അതിനു വേണ്ടി കഷ്ടപ്പെടണം, കാത്തിരിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഒരു മനസ്സുണ്ടാകണം, അതിന് കൂടെ ഞങ്ങളും ഉണ്ടാവണം, നിങ്ങളും ഉണ്ടാവണം. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതിൻ്റെ ഇങ്ങനെയുള്ള വലിയ വലിയ വലുത് വലുത് ഇത് ചെറുതാണ്, വലുത് വരാനിരിക്കുന്നേ ഉള്ളൂ. ആ എന്തായാലും ഒരുപാട് സന്തോഷം. എന്തായാലും എന്താ പറയാ, വേറെ ആന്റണി എന്താ പറയണ്ടേ, നമുക്ക് ഹൃദയപൂർവ്വം എല്ലാവരോടും നന്ദി പറയുന്നു. ഹൃദയപൂർവ്വം. ഇത് രണ്ടും കൂടെ എമ്പുരാനും തുടരും കൂടെ മിക്സ് ചെയ്ത് ഒരു ശകലം സത്യേട്ടനോ?
ഞാൻ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല. പിന്നെ അത്.
അല്ല.